ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചുവന്നുള്ളി വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാനാണ് ഇന്നത്തെ വീഡിയോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ കറിയൊന്നും വേണ്ട. ചപ്പാത്തിയുടെയും പൂരിയുടെയും എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടാക്കാൻ ആദ്യം നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് കട്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെക്കാം. ബാക്കിയുള്ള തേങ്ങാക്കൊത്തിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി അരച്ച് രണ്ടാം തേങ്ങാപ്പാലും പിഴിഞ്ഞു മാറ്റി വെക്കാം. ഇനി ഉള്ളിക്കറി ആയതുകൊണ്ട് 2 കപ്പ് ചുവന്നുള്ളി വൃത്തിയാക്കി വെക്കണം. ചുവന്നുള്ളി മുറിക്കണ്ട, ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ചാൽ മതി. പിന്നെ ഒരു 2 തക്കാളി മിക്സിയിലിട്ട് തരിതരിയായിട്ട് ഒന്ന് അരച്ചു എടുക്കണം. ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിലും മതി. പക്ഷേ ഇതാവുമ്പം കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇനി ഈ കൂട്ടാനുണ്ടാക്കാൻ തുടങ്ങാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ആദ്യം ഈ ചെറിയുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, വരട്ടിയെടുക്കണം. പുറംവശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഒരുപാടിട്ടങ്ങ് വേവിക്കണ്ട. തീ കൂട്ടി വെച്ചിട്ട് തന്നെ നമുക്കിത് വരട്ടിയെടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇതിനെ ഇങ്ങനെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഉൾവശം വേവണമെന്നില്ല. പുറംവശം നന്നായിട്ട് മൊരിഞ്ഞ് ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ വീണ്ടും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പൊടി പൊടിയായിട്ടരിഞ്ഞ് 2 സവാള, ഇടത്തരം വലിപ്പത്തിലുള്ള 2 സവാളയാണ് ഞാൻ എടുത്തത്. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള എത്രയും ചെറുതാക്കി അരിയാമോ അത്രയും ചെറുതാക്കി അരിയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ സവാള ഒന്ന് വഴറ്റാം. ഇതങ്ങ് ഒരുപാട് ബ്രൗൺ നിറത്തിലൊന്നും എത്തണ്ട, നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 2-ഓ 3-ഓ പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കീറിയതും 2 തണ്ട് കറിവേപ്പിലയുമാണ്. ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇനി തീ നന്നായിട്ട് കുറച്ചിട്ട് ഇതിലേക്ക് വീണ്ടും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവ് ഒരുപാടാവാതിരിക്കാൻ വേണ്ടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം പൊടിച്ചതില്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ രണ്ടും രണ്ട് രുചിയായിരിക്കും കിട്ടുക. പെരിഞ്ജീരകം പൊടിച്ച് ചേർക്കുമ്പോഴാണ് കൂടുതൽ രുചി. ഈ പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി വരണം, എങ്കിൽ മാത്രമേ ഇതിന് നല്ല രുചി ഉണ്ടാവത്തുള്ളൂ. ഈ ഒരു പരുവത്തിലെത്തുമ്പം ഇതിലേക്ക് നമ്മൾ രണ്ടാം തേങ്ങാപ്പാൽ, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാനൊരു അരക്കപ്പ് കൂടി അധികത്തിൽ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും ചേർത്ത് കൊടുക്കാം. ചോറിലൊഴിച്ച് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടി കൊടുക്കാം. ഇനിയും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാൻ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ആ ചെറിയുള്ളി വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഒന്ന് മൊരിച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഉൾവശം വെന്തിട്ടില്ല. അതുകൊണ്ട് ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് കൂടി ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളി വെന്ത് ഉടഞ്ഞു പോവരുത്. ഉള്ളി ഇങ്ങനെ ഫുള്ളായിട്ട് കിടക്കുന്നതാണ് ഈ കറിയുടെ രുചി. ചോറിലൊക്കെ ആണെങ്കിൽ ഈ ഉള്ളി ഇങ്ങനെ ഉടച്ച് ചേർത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് അരക്കപ്പ് കട്ടി തേങ്ങാപ്പാൽ, നമ്മൾ ആദ്യം പിഴിഞ്ഞ് വെച്ച ആ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങ് പിരിഞ്ഞതുപോലെ ആയിപ്പോവും. ഒരു തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. ഞാനിതിലേക്ക് താളിച്ചൊന്നും ഒഴിച്ചിട്ടില്ല. ഈ ഒരു രീതിയിൽ തന്നെ കഴിക്കാൻ അടുക്കുകയായിരുന്നു. ഇനി താളിച്ചൊഴിക്കണമെന്നുള്ളവർക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ താളിച്ചൊഴിക്കാം. അങ്ങനെ ചെയ്തില്ലെങ്കിലും നല്ല രുചി തന്നെയാണ്.